മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ അണിനിരക്കാൻ Idukki കൊന്നത്തടി പഞ്ചായത്ത്. പുതിയ ഭരണസമിതിയുടെ പ്രഥമ പഞ്ചായത്ത് കമ്മിറ്റിയിലാണ് പ്രഖ്യാപനം. ലഹരി ഉപയോഗം കുറയ്ക്കാൻ വിവിധ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് CK Prasad അറിയിച്ചു.
പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ അണിനിരക്കാൻ കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഭരണസമിതി സ്ഥിരം സമിതി അധ്യക്ഷൻ ബിജു അവതാരകനായും പഞ്ചായത്ത് അംഗം CK Jithin അനുവാദകനായും ആദ്യ പഞ്ചായത്ത് കമ്മിറ്റിയിൽ തന്നെ പ്രമേയം അവതരിപ്പിച്ചത്. ഈ പ്രമേയത്തിന്മേൽ പഞ്ചായത്ത് പരിധിയിൽ ലഹരിയുടെ ഉപയോഗം കുറയ്ക്കാൻ വിവിധ കർമ്മപദ്ധതികൾ ആവിഷ്കരിച്ച് മുമ്പോട്ട് പോകുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CK Prasad വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ മയക്കുമരുന്ന് അടിമയായിട്ട് വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥകളായിരുന്നു നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അവർക്കൊക്കെ കൗൺസിലിംഗ് കൊടുക്കുന്നതിനും ചികിത്സ ലഭ്യമാക്കുന്നതിനും ഒക്കെ പഞ്ചായത്ത് കമ്മിറ്റി അടുത്ത പ്രാവശ്യം പദ്ധതിയിൽ തുക കണ്ടെത്തുന്നതിന് DPC കൊടുക്കാനായിട്ട് ആലോചന ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അത് ഇന്നത്തെ കമ്മിറ്റിയിൽ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ കമ്മിറ്റി വന്നതിന് ശേഷം ഏറ്റവും ആദ്യം എടുക്കുന്ന ഒരു തീരുമാനം ഇതായതുകൊണ്ട് അതിനകത്ത് ജനശ്രദ്ധ കിട്ടണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ സാമുദായിക സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ, സന്നദ്ധ സംഘടന പ്രതിനിധികൾ, പോലീസ്, എക്സൈസ്, ക്ലബ്ബുകൾ, വായനശാല എന്നിവരുടെ സഹകരണത്തോടെ കമ്മിറ്റികൾ രൂപീകരിച്ച് പഞ്ചായത്ത് പരിധിയിൽ ബോധവൽക്കരണം നടത്തും. യുവതി യുവാക്കളെ കായിക വിനോദങ്ങൾ, വ്യായാമം എന്നിവയിൽ കൂടുതൽ പങ്കാളികളാക്കാൻ ശ്രമം നടത്തും. ലഹരിക്ക് അടിമപ്പെട്ടവർക്ക് കൗൺസിലിംഗ്, ചികിത്സ ഉൾപ്പെടെ പുനരധിവാസം ഉറപ്പാക്കണമെന്നും പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചു. ഈ പദ്ധതികൾ നടപ്പിലാക്കുവാൻ 2026-27 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി DPCക്ക് പദ്ധതി സമർപ്പിക്കുമെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. Keralavision News, Idukki.